ഈ വീഡിയോയുടെ തമ്പനിയിൽ കാണുമ്പോൾ തന്നെ ആരും എടുത്തടി ഓടി ഇങ്ങോട്ട് ഓഫീസിലേക്ക് നേരിട്ട് വരരുത്. അങ്ങനെ വരുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും നിരാശരായിട്ട് മടങ്ങേണ്ടി വരും. അപ്പൊ എങ്ങനെയുള്ള ആളുകളാണ് ഇവിടെ വരേണ്ടത്, എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്, എങ്ങനെ പാക്ക് ചെയ്ത് തരാം, എങ്ങനെയാണ് ഇവിടെയുള്ള ഇവിടെ ഓഫീസിൽ വന്നിട്ടുള്ള പാക്കിങ് എന്നറിയാൻ വേണ്ടിയിട്ട് ആദ്യ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണാം. എന്നിട്ട് അതിന് യോഗ്യതയുള്ള ആളുകളാണെങ്കിൽ പറഞ്ഞ സമയത്ത്, പറഞ്ഞ ഡേറ്റിൽ പറഞ്ഞ സമയത്ത്, അതുപോലെ തന്നെ പറഞ്ഞ മാനദണ്ഡങ്ങൾ പറ്റുന്ന ആളുകളാണെങ്കിൽ, ആ ഒരു ഇത് ഫോളോ ചെയ്യാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ മാത്രമാണ് വരേണ്ടത്. അപ്പൊ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണാൻ എന്നുള്ളതാണ് കേട്ടോ. കാരണം അരികും മൂലയും ഒക്കെ കേട്ടിട്ട് ഓടി വരുന്ന ആളുകളുണ്ട്. അപ്പൊ അവർ നിരാശരായിട്ട് മടങ്ങി പോകുന്നുണ്ട്. അത് വരുന്നത് എല്ലാവരും മലപ്പുറം ജില്ലയിൽ നിന്നുള്ളവരല്ല, തിരുവനന്തപുരം, കോട്ടയം, കൊല്ലം പല ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ ആളുകൾ വരുന്നുണ്ട്. അപ്പൊ ഈ വരുന്ന ആളുകൾക്കൊക്കെ നമ്മൾ ഓൾറെഡി പറയുന്നുണ്ട് മെസ്സേജ് അയക്കാനാണെന്നുള്ളത്. എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഒന്നുകൂടി ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. വരുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു ഷീറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഷീറ്റിൽ പറയുന്ന കാര്യം എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. ഓൾറെഡി ഈ ഷീറ്റ് നമ്മുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത്രയും ദൂരത്ത് നിന്ന് നിങ്ങൾ സമയവും മെനക്കെടുത്തി അത് അതുപോലെ തന്നെ ബസ് ബസ്സിന്റെ ക്യാഷ് അല്ലെങ്കിൽ വണ്ടി ക്യാഷ് എന്താണോ അത് കളഞ്ഞ് ഈ ഒരു ഷീറ്റ് വാങ്ങാൻ വേണ്ടി വരിക എന്ന് പറയുന്നത് ലോജിക്കുള്ള കാര്യമല്ല. പകരം ഈ ഷീറ്റിൽ പറയുന്ന കാര്യം ഞാൻ ഓരോ വീഡിയോയിലും പറയുന്നുണ്ട്. അത് കേട്ടിട്ട് നിങ്ങൾ അതുപോലെ ചെയ്യേണ്ടതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ വർക്ക് ഫ്രം ഹോമിന് വേണ്ടി വന്നിട്ടുള്ളവരാണെങ്കിൽ അതെന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറയാം. ഇപ്പൊ നിങ്ങൾ എന്റെ മുമ്പിൽ ഇരിക്കുന്ന ഇതൊക്കെ കാണുന്നില്ലേ, ഇതിപ്പോ രാവിലെ നമ്മുടെ ഇവിടെ പാക്കിംഗ് ചെയ്ത് തരുന്ന ഒരു വ്യക്തിയാണ് മോനിഷ. നമ്മുടെ ഓഫീസിന്റെ അടുത്ത് തന്നെയുള്ള ആളാണ്. അപ്പൊ അവര് നമ്മൾ ഓർഡർ കൊടുത്തു ഇന്ന പ്രോഡക്റ്റ് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ കൊണ്ടു തന്നെയാണ്. ഇത് തൈര് മുളക് കൊണ്ടാട്ടാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ആളുകൾ ഇവിടെ പ്രോഡക്റ്റുകൾ പാക്ക് ചെയ്ത് തരുന്നത്. പക്ഷേ നിങ്ങൾ കമ്പനി പറയുന്ന മെത്തേഡ് അതുപോലെ ഫോളോ ചെയ്യണം. ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ ഇങ്ങനെ ഒരു പാക്കിംഗ് അവസരം ലഭിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ ഇപ്പൊ ഒരു നാല് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് ഒരു ഓട്ടോ റിപ്ലൈ ആയിട്ട് ഒരു മെസ്സേജ് വരും. നിർബന്ധമായിട്ട് ആ മെസ്സേജ് വായിക്കുക. അതിനപ്പുറം മറ്റൊരു മെസ്സേജോ മറ്റൊരു റിപ്ലൈയോ ഒന്നും നിങ്ങൾക്ക് കമ്പനിയുടെ ഭാഗത്തുനിന്ന് ലഭിക്കില്ല. ഇത് മാത്രമാണ് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഓട്ടോ റിപ്ലൈ. അതിൽ വാട്സപ്പ് ചാനലിന് ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ രണ്ടിലും ജോയിൻ ചെയ്യുക. അതിൽ രണ്ടിലും എല്ലാ ഡീറ്റെയിൽസും ഇട്ടിട്ടുണ്ട്. സൂം മീറ്റിംഗിലാണ് പങ്കെടുക്കേണ്ടത്. സൂം മീറ്റിംഗിൽ എങ്ങനെ പങ്കെടുക്കണം എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും അതിൽ ഇട്ടിട്ടുണ്ട്. ഈ കാര്യം തന്നെയാണ് ഈ ഷീറ്റിലുള്ളത്. അപ്പൊ ഈ ഒരു ഷീറ്റ് വാങ്ങാൻ വേണ്ടി നിങ്ങൾ ദൂരത്ത് നിന്ന് ഇവിടെ വരെ വരരുത്. വരുന്നതിൽ കമ്പനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉള്ളത് കൊണ്ടല്ല, പക്ഷെ നിങ്ങൾ ഓരോ ആളുകൾക്കും ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തരിക എന്നുള്ളത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. നമുക്ക് അതിനുവേണ്ടി ഒരുപാട് ടൈം ആവശ്യം വരും ഒരാ ഒരാളെ പോലും ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ ആളുകൾക്കും കൂടി വേണ്ടി ഒരുമിച്ച് സൂം മീറ്റിംഗ് നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായിട്ട് സൂം മീറ്റിംഗിൽ പങ്കെടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭിക്കുകയുള്ളൂ. ചില ആളുകൾ നമുക്കിപ്പോ കമ്പനിക്ക് മറ്റ് പല സർവീസുകളുണ്ട്. Y W I ഡബ്ല്യുവിന് നമുക്ക് വർക്ക് ഫ്രം ഹോം മാത്രം പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥാപനമല്ല. നമുക്ക് റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, ജോബ് കൺസൾട്ടൻസി ഉണ്ട്, woman to fly food product ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് വർക്കുകൾക്ക് വേണ്ടി പല അഡ്വർടൈസ്മെന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിലൊക്കെ പല നമ്പറുകളാണ്. അപ്പൊ ഈ ഒരു വർക്ക് ഫ്രം ഹോമിന് വേണ്ടിയിട്ട് ഈ പല നമ്പറുകളിലേക്ക് മാറി മാറി വിളിക്കുന്ന ആളുകളും വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന ആളുകളുമുണ്ട്. അത്തരം ആളുകൾക്ക് തന്നെ അറിയാം, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പലരും അങ്ങനെ ചെയ്യുന്നവരായിരിക്കാം. അത്തരം ആളുകൾക്ക് ആർക്കും ഇവിടെ നിന്ന് ഒരു റിപ്ലൈയും കിട്ടിയിട്ടില്ല. കാരണം woman to fly food product എന്ന് പറയുന്നത് നമ്മുടെ കുന്നങ്കായപ്പൊടി, നമ്മൾ ഹോം മെയ്ഡ് ആയിട്ട് കുട്ടികൾക്ക് വേണ്ടി കുന്നങ്കായപ്പൊടി ഉണ്ടാക്കുന്നുണ്ട്. അത് ഓർഡർ ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു നമ്പറാണ്. അതിലേക്ക് വന്നിട്ട് വർക്ക് ഫ്രം ഹോം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വുമൺ ടു ഫ്ലൈയിൽ ഇരിക്കുന്ന ആളുകൾക്ക് അറിയില്ല വർക്ക് ഫ്രം ഹോമിന്റെ ഡീറ്റെയിൽസ്.
അപ്പൊ അത് അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കില്ല. അതുപോലെ തന്നെ Y W I W job consultancy, അത് ഇവിടെ ഇവിടെ വീട്ടമ്മമാര് നമുക്ക് ഡാറ്റ എൻട്രി, ടെലി വാട്സപ്പ് ചെയ്യുന്ന ആളുകളുണ്ട്. അതുവഴി നമ്മൾ ഇവിടെ ജോബ് കൺസൾട്ടൻസി, ജോലി ഒഴിവുകൾ ആളുകൾക്ക് നൽകുന്ന, കേരളത്തിലുള്ള മറ്റ് സ്ഥാപനങ്ങളിലുള്ള ജോലി ഒഴിവുകൾ ആളുകളിലേക്ക് അറിയിക്കുന്നതാണ് Y W I W job consultancy. അതിനും നമ്മുടെ വർക്ക് ഫ്രം ഹോമുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ല. അപ്പൊ അതുകൊണ്ട് ജോബ് കൺസൾട്ടൻസിയിൽ ചെന്നിട്ട് ഈ വർക്ക് ഫ്രം ഹോം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കത് പറഞ്ഞു തരാൻ സാധിക്കില്ല. അവിടെ നിന്ന് നിങ്ങൾക്ക് റിപ്ലൈ ലഭിക്കില്ല. അത് വർക്ക് ഫ്രം ഹോമിന്റെ നമ്പർ അല്ല എന്ന് മാത്രമേ നിങ്ങൾക്ക് റിപ്ലൈ ലഭിക്കുള്ളൂ. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ്, സ്ഥലം വിൽക്കാനും വാങ്ങാനുള്ള സർവീസ് ചെന്നിട്ട് നമ്മൾ ആരെങ്കിലും ജോലിയെ കുറിച്ച് ചോദിക്കുവോ? അപ്പൊ അങ്ങനെ ചെയ്യുന്ന പല ആളുകളും ഉണ്ട്. അപ്പൊ ഈ ഓരോ സർവീസുകൾക്കും അതാത് നമ്പർ വെച്ചിട്ടുള്ളത് അതാത് സർവീസുകൾക്കാണ്. കുന്നങ്കായപ്പൊടി വേണ്ടവരാണെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, സ്ഥലം വിൽക്കാനാണെങ്കിൽ ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, ജോലി മറ്റ് സ്ഥാപനങ്ങളിൽ പോയിട്ടുള്ള ജോലി വേണ്ടവരാണെങ്കിൽ ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അതിനൊക്കെ നമുക്ക് സെപ്പറേറ്റ് യൂട്യൂബ് ചാനൽ ഉണ്ട്. വുമൺ ടു ഫ്ലൈ ആണെങ്കിൽ woman to fly food product എന്ന യൂട്യൂബ് ചാനൽ ഉണ്ട്. Y W I W job consultancy എന്ന യൂട്യൂബ് ചാനൽ ഉണ്ട്. Y W I W real estate consultancy എന്ന യൂട്യൂബ് ചാനൽ ഉണ്ട്. അതാതിന് അതാത് ചാനലുകളുണ്ട്, അതൊക്കെ ചെക്ക് ചെയ്യുക. Y W I W work from home എന്ന് പറയുന്ന ഈ ഒരൊറ്റ ചാനലിൽ നിങ്ങൾക്ക് വർക്ക് ഫ്രം ഹോമിന് വേണ്ടി മാത്രമുള്ളതാണ് ഉള്ളതാണ്. അതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ നാല് നമ്പർ ഉണ്ട്, അതിലേക്ക് മാത്രം വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഒരു നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മറ്റ് അടുത്ത നമ്പറിലേക്ക് അയക്കാം. അതിലും റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ അടുത്ത നമ്പർ അയക്കാം. അതിന് വേണ്ടിയിട്ടാണ് നാല് നമ്പർ വെച്ചിട്ടുള്ളത്. ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിപ്ലൈ ലഭിക്കും. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ആരും വാട്സപ്പിൽ വിളിക്കരുത്. കാരണം വാട്സപ്പിൽ വിളിക്കുകയും മിസ് കോൾ അടിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഓട്ടോ റിപ്ലൈ കിട്ടത്തില്ല. അത് വാട്സപ്പ് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഓട്ടോ റിപ്ലൈ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഒരു ഹായ് എന്നൊരു മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഓട്ടോ റിപ്ലൈ ആയിട്ടൊരു മെസ്സേജ് വരും. അതിൽ നോക്കുക, സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക. ഈ രീതിയിൽ മാത്രമേ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് തരാൻ സാധിക്കത്തുള്ളൂ. ഇനി അതല്ല, ഇവിടെ ഓഫീസിൽ വന്നിട്ടുള്ള പാക്കിംഗ് നമുക്കിപ്പോൾ അവസരം വന്നിട്ടുണ്ട്. അതായത് ഇങ്ങനെ തരുന്ന പ്രോഡക്റ്റുകൾ, നമുക്ക് ഇവിടെ ലഭിക്കുന്ന പ്രോഡക്റ്റുകളൊക്കെ ഓൺലൈനായിട്ട് നമ്മൾ പല ആളുകൾക്ക് ഓർഡർ അനുസരിച്ച് അയച്ചു കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഓഫീസിൽ വന്നിട്ടുള്ള പാക്കിങ്ങിന് നമുക്ക് ആളെ ആവശ്യമുണ്ട്. അത് വേണ്ടിയിട്ടുള്ളതാണ് ഇപ്പൊ നമുക്ക് പാക്കിംഗ് ഒഴിവ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്, നമ്മുടെ സ്ഥാപനം വരുന്നത് മലപ്പുറം ജില്ലയിൽ Edakkara മുസ്ലിയാരങ്ങാടിയാണ്. അപ്പൊ ഈ Edakkara മുസ്ലിയാരങ്ങാടി ESAF Bank ഇന്റെ മൈജിയുടെ ഓപ്പോസിറ്റ് ഉള്ള ഒരു ബിൽഡിങ്ങിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഈ ഒരു ഓഫീസും അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പും വരുന്നത്. അപ്പൊ ഇവിടെ നേരിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ആരെയാണ് എടുക്കുന്നത്, ഏതാണ് ഡേറ്റ് എന്ന് പറയാം. ഇരുപത്തെട്ടാം തീയതിയാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ള ദിവസം. ഇരുപത്തെട്ടാം തീയതി പതിനൊന്ന് മണിക്ക് പതിനൊന്നരയ്ക്കും ഉള്ളിലാണ് ഇവിടെ വരേണ്ടത്. അതിന് മുൻപോ അതിന് പിൻപോ വരുന്ന ആളുകൾക്ക് ഡീറ്റെയിൽസ് ലഭിക്കില്ല. കാരണം എല്ലാ ആളുകൾക്കും ഒരുമിച്ചായിരിക്കും അത്. കൃത്യം ഇരുപത്തെട്ടാം തീയതി പതിനൊന്ന് മണിക്കും പതിനൊന്നരയ്ക്കും ഉള്ളിൽ വരുന്ന ആളുകൾക്ക് മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ള പാക്കിങ്ങിന്റെ ഡീറ്റെയിൽസ് ലഭിക്കുക. അത് നമ്മുടെ ഓഫീസിന്റെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകളായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ആളുകളായിരിക്കണം. അതായത് നടുവേദന, കാലുവേദന, ഊരവേദന തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് നമ്മുടെ പാക്കിംഗ് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ഇതൊന്നും ഇല്ലാതെ ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് മാത്രം ഇവിടെ വരാം. Edakkara യുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവുള്ള ആളുകളാണെങ്കിൽ ഞാൻ പറഞ്ഞ ഡേറ്റ് ഇരുപത്തെട്ടാം തീയതി പതിനൊന്ന് മണിക്കും പതിനൊന്നരയ്ക്കും ഇടയിൽ നേരിട്ട് ഓഫീസിൽ വരാം. ഓഫീസ് എവിടെയാന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു, നേരിട്ട് വരാം. ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിലിരുന്നുള്ള പാക്കിങ്ങിന് വേണ്ടിയിട്ടാണെങ്കിൽ ഈ ദിവസങ്ങളിൽ ആരും നേരിട്ട് വരരുത്. വീട്ടിലിരുന്നുള്ള പാക്കിങ്ങിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വന്നാൽ ലഭിക്കില്ല.
ഓഫീസ് കാണാൻ വേണ്ടിയിട്ട് പല ആളുകളും വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് വരാം, വരുന്നതിന് കുഴപ്പമൊന്നുമില്ല, വരാം, ഓഫീസ് കണ്ടിട്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് പോകാവുന്നതാണ്. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു ഷീറ്റ് മാത്രമാണ് ലഭിക്കുക. വർക്ക് ഫ്രം ഹോമിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ നമുക്ക് സമയം ലഭിക്കത്തില്ല. അതുപോലെ തന്നെ പല ആളുകളും പ്രോഡക്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. പക്ഷെ പ്രോഡക്റ്റ് വാങ്ങാൻ വേണ്ടി എന്ന് പറയുക മാത്രമേ ഉള്ളൂ, വന്നിട്ട് വർക്ക് ഫ്രം ഹോമിന്റെ ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് പ്രോഡക്റ്റ് വാങ്ങേണ്ടവർക്ക് വന്നിട്ട് വാങ്ങിയിട്ട് തീർച്ചയായിട്ടും പോകാവുന്നതാണ്. പക്ഷേ വർക്ക് ഫ്രം ഹോമിന്റെ ഡീറ്റെയിൽസ് ലഭിക്കണമെങ്കിൽ സൂം മീറ്റിംഗിൽ തന്നെ പങ്കെടുക്കണം. അത് നേരിട്ട് വന്നാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. അതിന് നമുക്ക് സമയപരിമിതി ഉള്ളത് കൊണ്ടാണ് ഈ ഒരു സൂം മീറ്റിംഗിൽ പങ്കെടുക്കണം എന്ന് പറയുന്നത്. അപ്പൊ ആ രീതിയിൽ ചെയ്യുക. നേരിട്ട് വരേണ്ട ആളുകൾക്ക് ഇരുപത്തെട്ടാം തീയതി പതിനൊന്ന് മണിക്കും പതിനൊന്നരയ്ക്കും ഇടയിൽ ഇവിടെ വന്നിട്ടുള്ള പാക്കിംഗ് വേണ്ട ആളുകൾക്ക് മാത്രം വരാവുന്നതാണ്. ബാക്കിയുള്ള ആളുകൾക്ക് സ്ക്രീൻ തന്നിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക, വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക, സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക.